Hello guys, welcome back to my channel. അപ്പോൾ മഴയൊക്കെ ഒന്ന് കഴിഞ്ഞു. പിന്നെ അതാ അടുത്ത മഴക്കുള്ള കോളാണ്. നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് തൊടിയിലേക്ക് ഇറങ്ങി നോക്കാം, എന്തെങ്കിലും കൂട്ടാൻ വെക്കാൻ കിട്ടുമോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ വഴുതനങ്ങ മരത്തുമേ രണ്ട് വലിയ സൈസ് രണ്ടെണ്ണം വഴുതനങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് മുമ്പ് നമ്മൾ ഒരു ഒന്ന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ രണ്ടെണ്ണം കൂടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ കോവയ്ക്കിൻ്റെ വള്ളിമേ നമുക്ക് ചെളുമ്പാണ് കേട്ടോ, ചെറിയ പൂവൊക്കെ ഇട്ടിട്ടുള്ളൂ. 2 ദിവസം മുമ്പ് നമ്മൾ അറുത്തിട്ട് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ പാകപ്പെട്ടതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് കിട്ടിയത് വെള്ള ചീനമുളകാണ് കേട്ടോ. അതിൽ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളെന്തായാലും കുറച്ച് പൊട്ടിക്കണുള്ളൂ, ഇന്നത്തെ കൂട്ടാനിൻ്റെ ആവശ്യത്തിന് മാത്രമേ നമ്മൾ പൊട്ടിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളത് ആ പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളിമയൊക്കെ നല്ല പോലെ പൂവ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് താഴേക്ക് നീങ്ങി വന്നിട്ടുള്ളൊരു കൊമ്പിൻ്റെയാണ്. അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഒരു മരത്തുമ്മ ചുറ്റി പിടിച്ച് കയറിക്കാണ് കേട്ടോ. അതുമൊക്കെ കുറേ പൂവ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ ഞങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഫാഷൻ ഫ്രൂട്ടിൻ്റെ അതുമേ നല്ല പോലെ പൂത്തിട്ടുണ്ട്. പിന്നെ നമുക്കുള്ളത് എന്താ, കുറച്ച് ചീര ഉണ്ട് കേട്ടോ. ആ ചീര നമ്മളിന്ന് പൊട്ടിക്കുന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ കണ്ടപ്പോൾ വീഡിയോ എടുത്തപ്പോൾ ഒന്ന് കാണിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇങ്ങനെ അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. ബൈ.